വടക്കഞ്ചേരിയിലെ കന്നുകാലി മോഷണം ഹൈവെ റോബറി തന്നെയാണെന്ന് മീറ്റ് ഇൻഡസ്ട്രീസ് വെൽഫെയർ അസോസിയേഷൻ. ഗുണ്ടാപ്പകയാണ് കന്നുകാലി തട്ടിയെടുക്കലിന് പിന്നിലെന്നും സംഭവം സി ബി ഐ അന്വേഷിക്കണമെന്നും അസോസിയേഷൻ ദേശീയ പ്രസിഡന്റ് എം എ സലിം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഉത്തർപ്രദേശ്, തമിഴ്നാട്, ആന്ധ്ര തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ ചന്തകളിൽ നിന്നാണ് കേരളത്തിലേക്ക് കന്നുകാലികളെത്തുന്നത്. കന്നുകാലികളെ കൊണ്ടുവരുന്ന സമയത്ത് വൈകാരികതയിളക്കി കന്നുകാലികളെ ഇറക്കിവിടുന്ന സംഭവങ്ങൾ അനവധിയാണ്. ഇറക്കിവിടുന്ന കന്നുകാലികളെ സർക്കാർ പരിപാലന കേന്ദ്രത്തിലാക്കി ജപ്തി ചെയ്യും. എന്നാൽ ജപ്തിയുടെ നേട്ടമെത്തുന്നത് ഗുണ്ടാ സംഘങ്ങൾക്കാണെന്ന് എം എ സലീം പറഞ്ഞു.
ഇന്നിവിടെ വന്നിരിക്കുന്നത് വടക്കാഞ്ചേരിയിൽ ഒരു ലോഡ് മാടുകൾ വന്നു. അതിനകത്ത് ഈ ശേഖർ എന്ന് പറയുന്ന ആളെ, പിന്നെ ഞാൻ ഈ പറഞ്ഞ ഗുണ്ടാ ലിസ്റ്റുകളുടെ പേരും ഒക്കെ അതിനകത്തുണ്ട്, വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് ആന്ധ്രാപ്രദേശിലെ ഗുണ്ടാ ലിസ്റ്റാണ് എഴുതിയിരിക്കുന്നത്. തമിഴ്നാട്ടിലെ പേര് അത് വന്നിട്ടില്ല. അത് പ്രധാനമന്ത്രിക്ക് കൊടുക്കുമ്പോൾ ആന്ധ്രാപ്രദേശിലായിരുന്നു കൊടുത്തിരുന്നത്. അപ്പം ഇവർ ഇവിടെ നേരിട്ട് വ്യാപാരം നിയന്ത്രിക്കാൻ തുടങ്ങി. അങ്ങനത്തെ ഒരു ആഞ്ജനേയൻ എന്നൊരാൾ, തിരുമുരുകൻ എന്നൊരു ഗ്രൂപ്പ്, പിന്നെ ശേഖർ എന്ന് പറഞ്ഞ ഈ മൂന്ന് ഗ്രൂപ്പുകൾ വൻതോതിൽ ഇവിടെ കന്നാലികളെ കൊണ്ടുവന്ന് അവരുടെ നിയന്ത്രണം കൊണ്ടുവന്നപ്പോൾ ബീഫിന് ഇവിടെ വളരെ ഷോർട്ടേജ് ഉണ്ടായി. ബീഫിന് ഷോർട്ടേജ്, ബീഫിന് വില കൂടാൻ തുടങ്ങി. അപ്പോൾ അവർ പതിനായിരം കന്നാലി ഒരാഴ്ചയിൽ ഒരു ചന്തയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ഏഴായിരമേ വരുവുള്ളൂ. സ്വാഭാവികമായിട്ട് വില കൂടും. അവർക്കത് നിയന്ത്രിക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഇവർ വന്ന് ഈ കന്നുകാലി കൊണ്ടുവരുമ്പോൾ ഒരു വലിയ ക്രൂരതയോടെ കാണിക്കും. ഡബിൾ ഡെക്കർ ലോറിയിൽ ഇപ്പം ശേഖർ എന്ന് പറഞ്ഞ ആൾ കന്നാലി ഇവിടെ കൊണ്ടുവരാൻ തുടങ്ങി. അത് ഞങ്ങൾ നിയമമൂലം നിരോധിച്ചപ്പോൾ സംസ്ഥാന അതിർത്തിയിലെ മോട്ടോർ വാഹന വകുപ്പ്, പോലീസ് വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ് മൂന്ന് കൂട്ടർക്കും ഞങ്ങൾ നിർദ്ദേശം കൊടുത്തിട്ടുണ്ടെന്നും എന്തെങ്കിലും കാരണവശാൽ ഈ വാഹനങ്ങൾ പരിശോധന കൂടാതെ കേരളത്തിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നടപടിയെടുക്കണമെന്നും അതിർത്തിയിലെ എല്ലാ എസ് എച്ച് ഒമാർക്കും കത്ത് കൊടുത്തിട്ടുണ്ടെന്നും മൃഗസംരക്ഷണ വകുപ്പ് ഡയറക്ടറും മൃഗസംരക്ഷണ വകുപ്പിൻ്റെ പാലക്കാട് ജോയിൻറ്റ് ഡയറക്ടറും തന്ന കത്തുകളും ഞാൻ നിങ്ങൾക്കവിടെ തന്നിട്ടുണ്ട്. അങ്ങനെ ഇരിക്കെ ഇവിടെ വന്ന് ജപ്തി ചെയ്ത വടക്കാഞ്ചേരിയിൽ പിടിക്കപ്പെട്ട മാട് ഡബിൾ ഡെക്കർ ലോറിയാണ്. ആ ലോറിയിൽ ഇവിടെ ഹൈവേ റോബറി നടന്നിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടും അന്വേഷിക്കണം. എനിക്കതിൻ്റെ പിതൃത്വം ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുന്നില്ല. പോലീസില്ലേ, കൃത്യമായിട്ട് അന്വേഷിക്കട്ടെ. കേരളത്തിൽ ഒരു കാരണവശാലും ഈ ഗുണ്ടാ ഗ്രൂപ്പുകൾ വളരാൻ ഇടയായത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വിഹിതം രാഷ്ട്രീയമായിട്ടും പോലീസിനും പോയി കഴിഞ്ഞാൽ അതിവിടെ അധികരിക്കും, അത് ഈ മേഖലയെ തകർക്കും. അതുകൊണ്ട് ഒരു പ്രസ് റിലീസ് വിനീതമായിട്ട് വേണ്ട പ്രാധാന്യത്തോടുകൂടി നൽകണമെന്ന് ഞങ്ങൾ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
പ്രതിവർഷം ഇരുന്നൂറ് കോടിയോളം ഇത്തരത്തിൽ ഗുണ്ടകളിലെത്തുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിലെ കാലിക്കച്ചവടവും കടത്തും നിയന്ത്രിക്കുന്നത് തിരുമുരുകൻ, ആഞ്ജനേയൻ, ശേഖർ എന്നിവരാണ്. വർഷം അയ്യായിരം കോടിയുടെ കാലിക്കച്ചവടം നടക്കുന്നതിൽ രണ്ടായിരം കോടിയും പോവുന്നത് ഗുണ്ടാ സംഘങ്ങളിലേക്കാണെന്നും അദ്ദേഹം ആരോപിച്ചു. ഡബിൾ ഡെക്കർ വണ്ടിയുള്ളത് ശേഖറിന്റെ സംഘത്തിന് മാത്രമാണ്. വടക്കഞ്ചേരിയിൽ തടയപ്പെട്ട ലോറി ഡ്രൈവർ ഉത്തർപ്രദേശിലായിരുന്നപ്പോൾ ശേഖറിന്റെ സംഘാംഗം വിളിച്ചിരുന്നു. ഡബിൾ ഡെക്കറിൽ കാലികടത്താൻ നിയമം അനുവദിക്കുന്നില്ല. മാത്രമല്ല, വെറ്റിനറി ഡോക്ടറുടെ പരിശോധനയും ചെക്ക് പോസ്റ്റ് പരിശോധനയും നടന്നിരുന്നുവെങ്കിൽ ലോറി കേരളത്തിലേക്ക് എത്തിപ്പെടില്ലായിരുന്നു. വടക്കഞ്ചേരിയിൽ തടയപ്പെട്ട ലോറിയും യാത്രയും ദുരൂഹത നിറഞ്ഞതാണ്. കന്നുകാലി മേഖലയിലെ ഗുണ്ടാ സംഘങ്ങളെ നിയന്ത്രിക്കണമെന്നും സംഭവത്തിൽ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ട് സംസ്ഥാനങ്ങൾക്കും കേന്ദ്രത്തിനും പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല.
കോടാനുകോടികളുടെ ഗുണ്ടാപ്പിരിവ് നടത്തി കന്നുകാലി വ്യാപാര മേഖലയെ തകർക്കുന്നവർക്കെതിരെ സി ബി ഐ അന്വേഷണം വേണമെന്നും എം എ സലീം പറഞ്ഞു. General secretary Bino Joseph, Saji Joseph, M H Anas എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. U T V News, Palakkad.